നമസ്കാരം. ഭരണഘടന അനുശാസിക്കുന്ന നിയമങ്ങളും അവകാശങ്ങളും എല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട് ഒരു ഡീപ് സ്റ്റേറ്റ് ആണ് പ്രസിഡന്റ് donaldtrump ഇപ്പോൾ അമേരിക്കയിൽ പണിതുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആദ്യഘട്ടമായിരുന്നു വൈറ്റ് ഹൗസിനെയോ ട്രംപിനെയോ കവർ ചെയ്യുന്നതിൽ നിന്നുള്ള അസോസിയേറ്റ് പ്രസിന്റെ വിലക്ക്. ട്രംപ് പറയുന്ന മാധ്യമങ്ങൾക്ക് മാത്രമേ ട്രംപിനെ കവർ ചെയ്യാൻ അനുവാദമുള്ളൂ എന്ന നയത്തിലൂടെ ജനാധിപത്യം സ്വേച്ഛാധിപത്യമായി മാറുന്നതിന്റെ സൂചന ട്രംപ് അധികാരത്തിലേറിയതിന് തൊട്ടു പിന്നാലെ തന്നെ അമേരിക്ക കാട്ടിയിരുന്നു. അതിന്റെ ബാക്കി എന്നോണം പലസ്തീൻ അനുകൂലികളെന്ന് ആരോപിച്ച് അമേരിക്കൻ വിദ്യാർത്ഥികൾക്ക് നേരെയും വാളെടുക്കുകയാണ് donaldtrump ഭരണകൂടം. അടിച്ചമർത്തലിൽ ഭയന്ന് പ്രസിദ്ധീകരിച്ച ലേഖനങ്ങളിൽ നിന്ന് പോലും തങ്ങളുടെ പേരുകൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് അമേരിക്കയിലെ മാധ്യമ വിദ്യാർത്ഥികൾ. ക്യാമ്പസ് പത്രങ്ങൾക്കായി എഴുതുന്ന അന്തർദേശീയ വിദ്യാർത്ഥികൾക്കിടയിലാണ് ആശങ്ക കൂടുതലും പ്രകടമാക്കുന്നതെന്നാണ് റിപ്പോർട്ട്. അമേരിക്കൻ പൗരന്മാരായ വിദ്യാർത്ഥികൾ പോലും തങ്ങൾ നൽകിയ ലേഖനങ്ങൾ പിൻവലിക്കുമ്പോൾ പിന്നെ അന്തർദേശീയ വിദ്യാർത്ഥികളുടെ കാര്യം പറയേണ്ടതില്ല. വിദ്യാർത്ഥികൾ അവരുടെ ഭാവിയിൽ ആശങ്കാകുലരാണെന്ന് കൊളംബിയ പൊളിറ്റിക്കൽ റിവ്യൂ പത്രത്തിന്റെ എഡിറ്റർ പറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. ഒരു ഐവി ലീഗ് സർവകലാശാലയിലെ എഡിറ്റർ വിദ്യാർത്ഥികളുടെ അഭ്യർത്ഥന പരിഗണിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന് പൂർണ്ണമായ ഒരു പരിഹാരം കാണാൻ പ്രയാസമാണെന്നും വെബാക്ക് മെഷീൻ പോലുള്ള ഓൺലൈൻ ആർക്കൈവുകൾ വഴി ഇല്ലാതാക്കിയ ലേഖനങ്ങൾ പോലും ഇപ്പോഴും കണ്ടെത്താൻ കഴിയുമെന്നും അവർ അഭിപ്രായപ്പെടുന്നുണ്ട്. നിലവിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷയാണ് പ്രധാനമെന്നും എഡിറ്റർമാർ അറിയിച്ചിട്ടുണ്ട്. ഭരണകൂട വിരുദ്ധ വികാരം അടിച്ചമർത്തലിന്റെ ഭാഗമായി അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കെതിരെ ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതികാര നടപടികൾ പല രൂപത്തിലും ഭാവത്തിലുമാണ് അമേരിക്കയിൽ അരങ്ങേറുന്നത്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഏകദേശം 147 വിദേശ വിദ്യാർത്ഥികളുടെ വിസയും റദ്ദാക്കിയതായാണ് വിവരം. വിദ്യാർത്ഥികളുടെ ഭയപ്പെടുത്തുക തന്നെയാണ് ഇതിലൂടെ ട്രംപ് ലക്ഷ്യമിടുന്നത്. ക്യാമ്പസ് ആക്ടിവിസത്തിലോ സോഷ്യൽ മീഡിയ പ്രവർത്തനത്തിലോ ഉൾപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ നേരിടാൻ പോകുന്ന ശിക്ഷ അമേരിക്കയിൽ നിന്നുള്ള പുറത്താക്കലായിരിക്കുമെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. ഹാർവാർഡ്, സ്റ്റാൻഫോർഡ് തുടങ്ങിയ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുതൽ ഓസ്റ്റിനിലെ Texas University, Minnesota State University, Mankato പോലുള്ള പൊതുസ്ഥാപനങ്ങൾ വരെയുള്ള വിവിധ സർവകലാശാലകളിലെ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നീക്കമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാലിഫോർണിയ സർവകലാശാലകളുടെ ക്യാമ്പസുകളിലും ഇത്തരം ഡസൻ കണക്കിന് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. വ്യക്തമായ വിശദീകരണമില്ലാതെയാണ് US government അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ വിസകളും റദ്ദാക്കുന്നത്. ഇത് വിദ്യാർത്ഥികളുടെയും സ്ഥാപനങ്ങളുടെയും ഭാവി അനിശ്ചിതത്വത്തിലാക്കുന്നതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കോ വിദ്യാർത്ഥികൾക്കോ സർക്കാർ നടപടികൾ തിരുത്താൻ അപ്പീൽ നൽകാനുള്ള മാർഗം പോലും ഇല്ലാതാക്കുന്നുവെന്നാണ് വിമർശനം.
അമേരിക്കൻ വിസയ്ക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വിശദമായി പരിശോധിച്ച ശേഷം മാത്രമേ വിസ അനുവദിക്കാവൂ എന്ന് കഴിഞ്ഞ മാസം സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ എല്ലാ അമേരിക്കൻ എംബസികൾക്കും കോൺസുലേറ്റുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചാണ് ഗാസയിലെ ക്രൂരതയ്ക്കെതിരെ ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങളും അതുപോലെ അമേരിക്കൻ നയങ്ങൾക്കെതിരായ പ്രതിഷേധങ്ങളും അമേരിക്കയിൽ പ്രധാനമായും നടക്കുന്നത്. ഇത്തരം എതിർ ശബ്ദങ്ങൾ അടിച്ചമർത്തുകയാണ് ട്രംപും സംഘവും ലക്ഷ്യമിടുന്നത്.